അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് 2-3 വീഡിയോ ഇതിനെപ്പറ്റി ഞാൻ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ആ വീഡിയോൻ്റെ താഴെയൊക്കെ ആയിട്ട് ഒരുപാട് പേര് ഇപ്പോഴും ഓരോ സംശയം ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് മടവൂര് CM ഉസ്താദിൻ്റെ മക്കാമിലേക്ക് ഫാത്തിഹ അല്ലെങ്കിൽ യാസീനോ ഓതേണ്ട കാര്യമായിരുന്നു ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ജീവിതത്തിലുള്ള പ്രയാസവും പ്രശ്നവും ഒക്കെ തീരാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർക്ക് അവിടെ പോയിട്ട് കണ്ണീരൊപ്പിയ ഓരോ അനുഭവങ്ങളുണ്ട്. അതായത് മനസ്സിൽ പ്രയാസം കൊണ്ട് വിഷമം കൊണ്ട് ഓടിച്ചെന്നിട്ട് മാനസികമായിട്ടുള്ള പ്രയാസം തീർന്നത്, ഓരോരോ ശാരീരികമായിട്ടുള്ള പ്രശ്നം തീർന്നത്, അങ്ങനെ അസുഖം മാറിയത്, അതുപോലെ മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടായത്, ഓരോ ആൾക്കാർക്ക് പലവിധ അനുഭവങ്ങളും പറയാനുള്ളൊരു സ്ഥലമാണ് മടവൂര് എന്ന് പറയുന്ന സ്ഥലം. ഒരുപാട് ആൾക്കാർക്ക് അറിയപ്പെടുന്ന ഒരു സ്ഥലവും കൂടിയാണത്. ഒരുപാട് ആൾ ഇപ്പോൾ എൻ്റെ ഈ വോയിസ് കേൾക്കുന്ന ഒരുപാട് ആൾക്കാരും അവിടെ പോയതുമായിരിക്കാം. അപ്പം അവിടത്തേക്ക് നമ്മുടെ മനസ്സിലുള്ള പ്രയാസം, എന്തെങ്കിലും ഒരു വിഷമമൊക്കെ നമുക്ക് മനസ്സിൽ വരുന്ന സമയത്ത് ഞാൻ അവിടത്തേക്ക് ഒരു 13 ഫാത്തിഹ നേർച്ച നേരുന്നു. എൻ്റെ എല്ലാ പ്രയാസവും തീർന്നു കിട്ടാൻ, എൻ്റെ മാനസികമായിട്ടുള്ള ടെൻഷൻ തീരാൻ. അങ്ങനെ നിങ്ങൾ മനസ്സിലെ പ്രയാസം വെച്ചുകൊണ്ട് നേർച്ച ചെയ്യുക. അത് ഫാത്തിഹ ആയിക്കോട്ടെ യാസീൻ ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഏതാണ് ഓതാൻ എളുപ്പം, എപ്പോഴും ഓതാൻ കഴിയുക, അങ്ങനെയുള്ള നിങ്ങളെ ഇഷ്ടമനുസരിച്ച് നിങ്ങൾ നേർച്ച വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ആ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞത് ഞാൻ ഓതിയ ഒരു രീതിയും ഞാൻ ഓതിയ ഒരു എണ്ണവുമായിരുന്നു. ഞാൻ ഫസ്റ്റിലിട്ട വീഡിയോയിൽ തന്നെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു 13 യാസീൻ മടവൂര് മക്കാമിലേക്ക് മാനസികമായിട്ടുള്ളൊരു വിഷമമായിരുന്നു എനിക്കന്നുണ്ടായിരുന്നത്. എന്താ റബ്ബേ ചെയ്യും, നമുക്കുണ്ടല്ലോ ഒരു മാനസികമായിട്ടുള്ള സാമ്പത്തികമായിട്ടുള്ള പ്രയാസമൊന്നുമല്ല, മനസ്സിന് വല്ലാത്ത ടെൻഷന്, അങ്ങനത്തെ ഒരവസ്ഥ വന്ന സമയത്ത് ഞാൻ ഈ ഒരു യാസീൻ 13 യാസീൻ അവിടത്തേക്ക് മടവൂര് മക്കാമിലേക്ക് 13 യാസീൻ ഞാൻ നേർച്ച വെച്ചു. അതേപോലെ തന്നെ അവിടെ തന്നെ ഇരുന്നു കൊണ്ട് ഞാൻ അതേ ഇരുപ്പിലിരുന്നു കൊണ്ട് ആ യാസീൻ ഞാൻ ഓതി തീർത്തിട്ടുണ്ട്. ആ ഓതി തീർത്തതൊക്കെ വല്ലാത്ത പ്രയാസം മനസ്സിൽ വെച്ച് കരച്ചിലോടൊക്കെ ആയിരുന്നു ഞാൻ ഓതി തീർത്തത്. എനിക്ക് ആ ഒരു ഓതിയതിൻ്റെ ഫലം അന്ന് രാത്രി തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. എൻ്റെ ആ മാനസികമായിട്ടുള്ള വിഷമം തീർന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ ഫസ്റ്റിലിട്ട വീഡിയോ ഇതായിരുന്നു. ഇതിൻ്റെ പ്രയാസം തീർന്നതിനെ കുറിച്ചിട്ടാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാൻ ഓതിയ എണ്ണം 13 യാസീൻ. അന്ന് ഞാൻ ഓതിയിട്ടുണ്ടായിരുന്നത് 13 യാസീൻ. അത് ഞാൻ ഒറ്റ ഇരുപ്പിലിരുന്നു കൊണ്ട് തന്നെ ഞാൻ ഓതി തീർത്തതായിരുന്നു. എൻ്റെ മാനസികമായിട്ടുള്ള പ്രശ്നം തീരാൻ, സാമ്പത്തികമായിട്ടുള്ള പ്രശ്നമോ പണത്തിൻ്റെ ബുദ്ധിമുട്ടിനോ ഒന്നുമായിരുന്നില്ല ഞാൻ അന്ന് ഓതിയിട്ടുണ്ടായിരുന്നത്. എനിക്ക് മനസ്സിന് വല്ലാത്ത ടെൻഷനായിരുന്നു അന്ന്. ഒരു കാര്യത്തിന് വല്ലാത്ത വിഷമമുള്ള ഒരു സമയമായിരുന്നു. ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ ഓതിയിട്ട് അൽഹംദുലില്ലാ എനിക്ക് അന്ന് രാത്രി തന്നെ, രാത്രി എന്ന് പറഞ്ഞാൽ നട്ടപ്പാതിരക്കാണ് എനിക്കതിന് ഉത്തരം കിട്ടിയത്.
രാത്രി എന്ന് പറഞ്ഞാൽ ഞാൻ ഓതി തീർത്തത് രാത്രി സമയമായപ്പോഴാണ്. അത് കിടന്നുറങ്ങിയ സമയത്ത് തന്നെ ഉറക്കിൽ നിന്നും എണീറ്റിട്ടാണ് ആ കാര്യം എനിക്ക് അറിയാൻ കഴിഞ്ഞത്. അത്രക്കും പ്രതിഫലമാണ്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി എത്രമാത്രം പ്രതിഫലമുണ്ട് അതിനെന്ന്. അപ്പോൾ നമ്മുടെ ശാരീരികമായിട്ടുള്ള പ്രയാസം, പ്രശ്നം എന്തുമായിക്കോട്ടെ, ഹലാലായിട്ടുള്ള വിഷമം, അല്ലെങ്കിൽ നമുക്ക് മക്കളെ കല്യാണം ശരിയാവുന്നില്ല, ഓരോരോ തട്ടി ഇടങ്ങേറ് അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, ഓരോ പ്രയാസം, അല്ലെങ്കിൽ നമുക്ക് ഓരോ അസുഖം, ഒന്നല്ലെങ്കിൽ ഒന്ന് എന്തെങ്കിലും അസുഖം, ഭർത്താവിന് ജോലിയില്ലായ്ക, ശമ്പളം കിട്ടായ്ക, കടമുണ്ടാവുക, അങ്ങനെയൊക്കെ ദാരിദ്ര്യം വരിക, നമുക്കെന്തോ നമ്മുടെ കുടുംബത്തിലൊരു ബുദ്ധിമുട്ട്, എന്തോ ഒരു ഇടങ്ങേറ്, എന്താണെന്ന് അറിയില്ല, പ്രശ്നം എന്താണെന്ന് നമുക്കറിയില്ല. അസുഖം എപ്പോഴും അസുഖം, ഡോക്ടർമാരെ കുറേ കാണിച്ചു, അതിനൊന്നും ഒരു ഫലമില്ല, പൈസ അങ്ങനെ പോവുകയല്ലാതെ ഒരു സമാധാനവുമില്ല. അങ്ങനെയൊക്കെയുള്ള പ്രശ്നമൊക്കെ ഉള്ളവർക്ക് സമാധാനം, നിങ്ങളുടെ കണ്ണുനീര് ഒപ്പാൻ പറ്റുന്നൊരു സ്ഥലമാണത്. എൻ്റെ അനുഭവത്തിലൂടെയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ഫാത്തിഹ ആയിക്കോട്ടെ നേർച്ച വെച്ച് ഓതാൻ പറ്റുക, യാസീൻ ആയിക്കോട്ടെ, നിങ്ങൾക്കൊരെണ്ണം നിങ്ങൾ കണ്ടെത്തുക. നിങ്ങൾക്ക് ഓതാൻ പറ്റുന്ന ഒരെണ്ണം നിങ്ങൾ കണ്ടെത്തിയിട്ട് നിങ്ങൾ ഓതുക. നിങ്ങൾക്ക് 13 യാസീൻ ഓതാൻ കഴിയുമെങ്കിൽ 13 എണ്ണം ഓതിക്കോളി. പക്ഷെ ഞാൻ ഒറ്റ ഇരുപ്പിൽ അന്ന് ഇരുന്ന് ഓതിയിട്ടുണ്ടായിരുന്നു. അത് അത്രക്കും പ്രയാസം വന്നിട്ട് ഞാൻ ഓതിയത്. അതേപോലെ നിങ്ങൾ ഓതണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. തവണകളായിട്ട് ഓതി തീർത്താലും മതി. എല്ലാവർക്കും ഒറ്റ ഇരുപ്പിലിരുന്നു കൊണ്ട് തന്നെ ഓതി തീർക്കാൻ കഴിയണമെന്നൊന്നുമില്ലല്ലോ. അപ്പം ഓതുന്ന സമയത്ത് നിങ്ങൾ ആ പ്രയാസം മനസ്സിൽ വരണം. എന്നിട്ട് ആ മനസ്സിൽ ആ വിഷമത്തോട് കൂടിയിട്ട് വേണം നിങ്ങൾ അവിടത്തേക്ക് യാസീൻ ഓതാൻ. അതേപോലെ തന്നെ പോവാൻ കഴിയുന്നവർ അങ്ങോട്ട് പോവുക. പോവാൻ കഴിയുന്നവർ പോവാൻ കഴിയുകയാണെങ്കിൽ കേട്ടോ, നിങ്ങൾക്ക് പോവാൻ സൗകര്യം ആണെങ്കിൽ, അടുത്തൊക്കെ ആണെങ്കിൽ പോവുക. പോയിട്ട് അവിടെ യാറ മൂടാനൊക്കെ ഉണ്ടാവും. അതുപോലെ ഒരുപാട് പേര് ആ ഒരു വീഡിയോൻ്റെ താഴെയായിട്ട് ചോദിക്കുന്നുണ്ട്, പട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്, തുണി എന്താണ്, പട്ടും തുണിയും ഒന്നാണോ, അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. പട്ട് എന്ന് പറഞ്ഞാൽ പച്ച കളറിലുള്ളതാണ് പട്ട് എന്ന് പറയുന്നത്. തുണി നമ്മൾ സാധാരണ കോട്ടൻ്റെ തുണി. നമ്മൾ ഏതാണ് നേർച്ച വെക്കുന്നത്, നമുക്ക് എന്തെങ്കിലും പ്രയാസമല്ലേ, തലവേദന, അങ്ങനെ ബുദ്ധിമുട്ട്, അങ്ങനെയൊക്കെ മനസ്സിനൊരു വിഷമം, ഒരു പ്രയാസം, അങ്ങനെ ഉണ്ടാവുമല്ലോ, എന്തോ ഒരു വിഷമം മനസ്സിൽ. ഇപ്പോൾ സാമ്പത്തികമായിട്ടുള്ളൊരു വിഷമവും പ്രയാസവും നമ്മുടെ ജീവിതത്തിലില്ല, എന്നാലും ഒരു മാനസികമായിട്ടുള്ളൊരു വിഷമം, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് അവിടത്തേക്ക് പട്ടോ അല്ലെങ്കിൽ തുണിയോ നേർച്ച വെച്ച് അവിടെ പോയിട്ട് അവിടുന്ന് ഉസ്താദുമാരുണ്ടാകും അവിടെ ഇരിക്കണ, അവരോട് പൈസ കൊടുത്തിട്ട് ആ തുണി വാങ്ങിയിട്ട് നമ്മുടെ തല മുതൽ കാല് വരെ തവണ ഒന്നിങ്ങനെ ഒഴിയുക, 2-3 പ്രാവശ്യം ഒന്ന് ഒഴിഞ്ഞിട്ട് അവിടെ മക്കാമിൽ കയറിയിട്ട് അവിടെ ഉസ്താദുമാരുണ്ടാവും, ഉസ്താദുമാരെ കയ്യിൽ കൊടുത്താൽ മതി. ഒരുപാട് റാഹത്താണ് ഓരോ കാര്യം അവിടെ വെച്ച് ചെയ്താൽ, സമാധാനവും ഓരോ പ്രശ്നത്തിന് എന്തോ ഒരു പ്രയാസം നമ്മുടെ ജീവിതത്തിലൊക്കെ വരുന്ന സമയത്ത് അവിടത്തേക്ക് നിങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു 21 ഫാത്തിഹ ഞാൻ അവിടത്തേക്ക് ഓതുന്നു, എൻ്റെ ഇന്നാലിൻ്റെ പ്രയാസം തീരാനാണ്. അങ്ങനെ നിങ്ങൾ നേർച്ച വെച്ചിട്ടൊന്ന് ഓതി നോക്കി, തീർച്ചയായിട്ടും അതിന് നിങ്ങൾക്ക് ഫലം കിട്ടും, ഉറപ്പാണ്.
ഞാൻ ഓതിയത് ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു കണക്കാണ് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതേപോലെ നിങ്ങൾ ഓതണമെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് അവിടേക്ക് 3 യാസീൻ ഓതാൻ പറ്റുമെങ്കിൽ 3 യാസീൻ നിങ്ങൾ ഓതിക്കോളി. എന്നിട്ട് നിങ്ങളെ മനസ്സിലെ പ്രയാസം അള്ളാഹുവിനോട് ദുആ ചെയ്തോളി. എന്ത് പ്രയാസമായിക്കോട്ടെ അവിടത്തേക്ക് നേർച്ച വെച്ച് ഓതിയിട്ട് അള്ളാഹുവിനോട് ഇരു കൈകളും ഉയർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് നിങ്ങളെ പ്രയാസം പറയുക. അവരുടെ പുണ്യം കൊണ്ട്, അവരുടെ മഹത്വം കൊണ്ട്, അവരുടെ ആ ഒരു പദവി കൊണ്ട് ആ പ്രയാസം റബ്ബേ ഇവരുടെ പുണ്യം ഇവരുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ പ്രയാസം തീർത്തു തരണേ എന്ന് അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ദുആക്ക് ഉത്തരം ഉറപ്പാണ്. അപ്പം അവിടെ ഇടയ്ക്കൊക്കെ പോവാൻ പറ്റുന്നവരാണെങ്കിൽ പോവുക. ഈ മക്കളില്ലാത്തവരൊക്കെ ഇല്ലേ, ഒരുപാട് കൊല്ലങ്ങളായിട്ട് മക്കളില്ലാത്തവർക്ക് അവിടെ ഒരു തൊട്ടിൽ കെട്ടുക അങ്ങനത്തെ ഒരു ഇതുണ്ട് അവിടെ കേട്ടോ. മക്കളില്ലാത്തവർക്ക് തൊട്ടിലിനുള്ള പൈസ അങ്ങനെ എന്താ കൊടുക്കുക അതിനെപ്പറ്റി ശരിക്കും എനിക്കറിയില്ല. അവിടെ പോയിട്ട് അന്വേഷിച്ചാൽ മതി. അവിടെ കൗണ്ടർ ഉണ്ടാവും, അവിടെ പോയിട്ട് അവരോട് ചോദിച്ചാൽ മതി. ഒരുപാട് ആൾക്കാർക്ക് മക്കളുണ്ടായിട്ടുണ്ട് അവിടെ സ്ഥിരമായിട്ട് പോയിട്ട്. അപ്പോൾ ഇപ്പോഴും ഒരുപാട് ആൾക്കാർ എപ്പോഴും അവിടെ പോകുന്ന ഒരുപാട് സഹോദരിമാർ, ഞാൻ പോകുന്ന സമയത്തൊക്കെ സ്ഥിരമായിട്ട് വരുന്നവരെ അവിടെ വെച്ച് കാണാറുണ്ട്. അങ്ങനെ അവർക്കൊരുപാട് ജീവിതത്തിൽ സമാധാനവും സന്തോഷവും കിട്ടിയിട്ടാണ് അവരങ്ങനെ അങ്ങോട്ട് പോകുന്നത്. അപ്പം നിങ്ങൾ ഈ ഒരു മക്കാമിലേക്ക് നിങ്ങളെ മനസ്സിലുള്ള പ്രയാസം വെച്ചുകൊണ്ട് ഇവിടത്തേക്ക് 21 ഫാത്തിയ അല്ലെങ്കിൽ 13 ഫാത്തിയ, 13 യാസീന്, 13 അങ്ങനെ അല്ലെ 13 അല്ലെ 11 അല്ലെങ്കിൽ 21. അപ്പം നിങ്ങൾക്ക് എത്രയാണ് ചൊല്ലാൻ പറ്റുക ആ ഒരു തവണ നിങ്ങൾ ചൊല്ലുക കേട്ടോ. ഓതുക. ഓതുന്നത് നിങ്ങൾ നല്ല തഖ്വയോട് കൂടി ആത്മാർത്ഥതയോട് കൂടിയിട്ട് വേണം ഓതാൻ. എൻ്റെ ആ പ്രയാസം തീരാനാണ്, ഞങ്ങളെ കുടുംബത്തിലെ വിഷമം തീരാനാണ്, എപ്പോഴും ബുദ്ധിമുട്ടും പ്രയാസവും അങ്ങനെയൊക്കെ ഉള്ളവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരുപാട് ആശ്വാസമാണ് അവിടെ ഒന്ന് പോയിട്ട്, അവിടെ പോയിട്ട് യാറ മൂടുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തുണി വാങ്ങിയിട്ട് ഒന്നായിട്ട് നമ്മുടെ തല മുതൽ കാല് വരെ ഒന്ന് 2-3 പ്രാവശ്യം ഒന്ന് ഒഴിഞ്ഞിട്ട് അവിടെ ഉസ്താദുമാരെ കയ്യിൽ കൊടുക്കുക. അങ്ങനെയൊക്കെ അതിനൊക്കെ വിശ്വാസവും വേണം കേട്ടോ. നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് വേണം ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യാൻ. ഒരുപാട് സമാധാനമാണ്. ഓരോ ആൾക്കാർക്ക് എത്രയോ പ്രയാസവും ഇടങ്ങേറുമുള്ള ജീവിതം പോയവർക്കൊക്കെ സമാധാനം കിട്ടിയിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് ഒരു അനുഭവം പറഞ്ഞു തരാം. ഒരാൾ പറഞ്ഞ ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഒരു ഭാര്യയും ഭർത്താവുമാണ്. നല്ല രീതിയിലായിരുന്നു അവരുടെ വിവാഹം കഴിഞ്ഞതിന് ശേഷമൊക്കെ നല്ല സമാധാനവും സന്തോഷത്തോടെ അങ്ങനെ പോവുകയായിരുന്നു. പിന്നെ മക്കളൊക്കെ ആയതിനു ശേഷം ഭർത്താവും ഭാര്യയും അടിയും പിടിയും അങ്ങനെ ഓരോ പ്രയാസം വന്ന സമയത്ത് ഇവളെപ്പോഴും പോകുന്ന ആളാണ് മടവൂര് മക്കാമിലേക്ക്. അവിടത്തേക്ക് യാസീനായിട്ടും ഫാത്തിയായിട്ടും ഒക്കെ അവൾ നേർച്ച വെച്ച് ഓതി ഒരുപാട് പ്രയാസവും പ്രശ്നം അവിടേക്ക് മാസത്തിൽ മാസത്തിൽ ഇങ്ങനെ പോകുമായിരുന്നു. അങ്ങനെ അൽഹംദുലില്ലാ അവളുടെ ഓരോ പ്രയാസങ്ങൾ, ഓരോ വിഷമങ്ങൾ, അവൾ എന്ത് കാര്യത്തിനാണോ പ്രയാസപ്പെട്ടത് ആ ഒരു പ്രയാസത്തിന് അവിടുന്ന് അവൾക്ക് സമാധാനം കിട്ടിയിട്ടുണ്ട്. അവിടെ പോയപ്പം അവിടെ ഉസ്താദുമാർ പറഞ്ഞു കൊടുക്കും, ഇങ്ങനെ നമ്മുടെ ഓരോ വേവലാതികൾ പ്രശ്നങ്ങളൊക്കെ പറയുന്ന സമയത്ത് നിങ്ങൾ ഇത്ര ഫാത്തിഹ ഇവിടേക്ക് ഓതിക്കോളി, അല്ലെങ്കിൽ എല്ലാ ദിവസവും ഇവിടെ ഉസ്താദിൻ്റെ പേരിൽ ഒരു ദിവസമില്ലാതെ യാസീൻ 3 എണ്ണം വെച്ച് ഓതണം, അങ്ങനെയൊക്കെ അവിടുന്ന് പറഞ്ഞു കൊടുത്ത പോലെ അവൾ ആ പറഞ്ഞതുപോലെ നല്ല ഇഖ്ലാസോടു കൂടി അവൾ ചെയ്തിട്ട് അൽഹംദുലില്ലാ, അവർക്കിപ്പോൾ സമാധാനമുള്ള സന്തോഷമുള്ള ജീവിതമാണ്. അപ്പോൾ ഒരുപാട് അനുഭവങ്ങൾ ഇങ്ങനെ പറയാനുണ്ട്. അപ്പം ഈ ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലുള്ള ഈ കൊച്ചു പ്രയാസങ്ങൾ, പിണക്കങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ, ഒരു വാശി, അങ്ങനെയൊക്കെയുള്ളവർ ഒരുപാട് പ്രയാസം അനുഭവിക്കുന്നവരൊക്കെ ഉണ്ട്. അവരോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ നല്ല ഇഖ്ലാസോട് കൂടി ഇവിടത്തേക്ക് ഒരു 21 ഫാത്തിഹ വെച്ചിട്ട് ഒന്ന് നേർച്ച വെച്ച് ഒന്ന് ഓതി നോക്കി. നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് വേണം നിങ്ങൾ ഓതുന്ന സമയത്ത്. എൻ്റെ ആ പ്രയാസം തീരണം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഓതുന്നത് എന്ന് മനസ്സിൽ വെച്ചുകൊണ്ട് ഈ ഫാത്തിഹ ഓതുക. യാസീനാണ് നിങ്ങൾ ഓതുന്നത് എങ്കിൽ യാസീനും ഓതാട്ടോ, അല്ലെ ഫാത്തിഹയാണ് ഓതാൻ പറ്റുക എങ്കിൽ ഫാത്തിഹയും ഓതാം. അത് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് മൂന്ന് യാസീനാണ് നിങ്ങൾക്ക് ഓതാൻ പറ്റുക എങ്കിൽ മൂന്നെണ്ണം ഓതിക്കോളി. അല്ല 21 ഫാത്തിഹ നിങ്ങൾക്ക് നേർച്ച വെച്ചിട്ട് ഓതാൻ പറ്റുമെങ്കിൽ 21 ഫാത്തിഹ ഓതിക്കോളി. അല്ല എങ്കിൽ 13 യാസീൻ ഓതാൻ പറ്റുമെങ്കിൽ 13. ഈ ഒരെണ്ണം നിങ്ങൾ കണക്കാക്കിക്കൊണ്ട് നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് നിങ്ങൾ ഓതി നോക്കി തീർച്ചയായിട്ടും നിങ്ങളെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും കയറി വരുന്നതാണ്. ഒരുപാട് പ്രയാസവും ഇടങ്ങേറും സഹിച്ചിട്ട് ജീവിതം മുന്നോട്ട് പോകുന്നവരുണ്ട്. ഒരുപാട് പണമുള്ളവർ പോലും ഒരുപാട് ആൾക്കാരെ എൻ്റെ അറിവിൽ തന്നെയുണ്ട് പറയുന്നത് കേട്ടത്. ഒരുപാട് പ്രയാസം, ഭർത്താവിനാലെയുള്ള ബുദ്ധിമുട്ട്, സമാധാനമില്ലാത്ത ജീവിതം, പൈസക്കൊരു പ്രയാസവുമില്ല. അവരൊക്കെ പറയൽ പൈസ വേണ്ടിയില്ലായിരുന്നു, മനസ്സിന് സമാധാനമുള്ള ജീവിതമുണ്ടായാൽ മതി എന്നായിരുന്നു എന്നാണ് അവരൊക്കെ പറയാറുള്ളത്. അത്രക്കും പ്രയാസമുള്ളവരൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ അങ്ങനെയുള്ളൊക്കെ പ്രയാസമുള്ളവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇവിടത്തേക്ക് നേർച്ച വെച്ചുകൊണ്ട് യാസീനോ ഫാത്തിഹ നിങ്ങൾ ഓതിക്കോളൂ. ഞാൻ 2-3 വീഡിയോ ഇതിനെ പറ്റി ചെയ്തതാണ്. കാരണം നിങ്ങൾ ചെയ്താൽ നിങ്ങൾ ചെയ്യുന്നത് വെറുതെ ആവില്ല, നിങ്ങൾക്ക് ഉത്തരം കിട്ടും, ഉറപ്പാണ്. അതുകൊണ്ടാണ് ഇത്രക്കും ആത്മാർത്ഥതയോട് കൂടി ഞാൻ ഇതിനെക്കുറിച്ച് പറയുന്നത്. ഇപ്പോഴും കമൻറ്റിലൂടെ ഇങ്ങനെ ഓരോരുത്തർ ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് ഓതേണ്ടത്, ഒറ്റ ഇരുപ്പിലിരുന്ന് ഓതണോ എന്നൊക്കെ. ഒറ്റ ഇരുപ്പിലിരുന്ന് ഓതാൻ ഞാൻ ഒരു വീഡിയോ പറഞ്ഞതാണ്. മഹാനായ ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിൽ 4 യാസീൻ ഒറ്റ ഇരുപ്പിലിരുന്ന് കൊണ്ട് ഓതിയാൽ നമ്മളൊരു കാര്യത്തിന് ഒരു കാര്യം നമ്മുടെ മനസ്സിലുണ്ട്, ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിൽ ഒറ്റ ഇരുപ്പിലിരുന്ന് 4 യാസീൻ ഓതിയാൽ നമ്മുടെ പ്രയാസം തീരുമെന്ന്. ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ വേണം ഓതാൻ. അങ്ങനത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ മടവൂര് മക്കാമിനെ കുറിച്ച് പറഞ്ഞപ്പം അങ്ങനെയാണോ ഒറ്റ ഇരുപ്പിലിരുന്ന് കൊണ്ടാണോ ഓതേണ്ടത് എന്ന്. ഇത് ഒരൊറ്റ ഇരുപ്പിലിരുന്ന് കൊണ്ട് ഓതണമെന്നില്ല, തവണകളായിട്ട് നിങ്ങൾ ഓതി തീർത്താൽ മതി. നിങ്ങൾക്ക് എത്ര ഓതാൻ പറ്റും, എത്ര യാസീൻ ഓതാൻ പറ്റും, എത്ര ഫാത്തിഹ ഓതാൻ പറ്റും, അത് നിങ്ങൾക്ക് ഓതാൻ പറ്റുന്ന ഒരു രീതിയിൽ നിങ്ങൾ ഒരെണ്ണം കണക്കാക്കിയിട്ട് നിങ്ങൾ ഓതുക കേട്ടോ.
നല്ല തഖ്വയോട് കൂടി ഇഖ്ലാസോട് കൂടിയിട്ട് വേണം ഓതാൻ. അതുപോലെ അങ്ങോട്ട് പോവാൻ പറ്റുന്നവർ, പോവാൻ ആഗ്രഹമുള്ളവരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ പോവാൻ പറ്റുന്നവർ അവിടെ പോയിട്ട് അവിടെ ദുആയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അവിടെയൊക്കെ പങ്കെടുത്തിട്ട് റാഹത്തായി പോരാ. അതുപോലെ നിങ്ങളെ മനസ്സിലുള്ള പ്രയാസം അവിടെ ഉസ്താദ് ഉണ്ടാവും. ആ ഉസ്താദിനോട്, മക്കാമിൻ്റെ ഉള്ളിലൊരു ഉസ്താദ് ഉണ്ടാവും. അപ്പോൾ ആ ഉസ്താദിനോട് നിങ്ങളെ പ്രയാസം, നിങ്ങളെ മനസ്സിലുള്ള ആ വിഷമം അവിടെ നിന്ന് പറഞ്ഞാൽ ഉസ്താദ് പറഞ്ഞു തരും, നിങ്ങൾ എത്ര എണ്ണ യാസീനാണ് ഓതേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ. അപ്പോൾ അവർ പറയുന്ന ആ രീതിയിൽ നല്ല ഇഖ്ലാസോട് കൂടി നിങ്ങൾ ചെയ്തു നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ വിചാരിച്ച കാര്യം നടന്നു കിട്ടുന്നതാണ്. എന്ത് കാര്യത്തിനാണ് നിങ്ങളെ മനസ്സ് പ്രയാസപ്പെടുന്നത്, ആ ഒരു കാര്യത്തിന് അള്ളാഹു റാഹത്തുള്ള സമാധാനമുള്ള ജീവിതം നിങ്ങൾക്ക് തരുന്നതാണ്. ഒരുപാട് ആൾക്കാർക്ക് സമാധാനം കിട്ടിയൊരു സ്ഥലമാണത്. എത്രയോ ആൾക്കാർക്ക്, ഒരുപാട് ആൾക്കാർ അവിടെ എത്രങ്ങാനും ജനങ്ങളാണ് വന്ന് പോകുന്നത് അറിയോ. ഓരോ ദിവസം തിക്കും തിരക്കുമാണ്. കൂടുതലായിട്ടും സ്ത്രീകളാണ് അവിടെ. ഓരോരോ പ്രയാസവും പ്രശ്നവും പറഞ്ഞ് കരഞ്ഞ് ദുആ ചെയ്ത് അവിടുന്ന് പോകുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് പ്രയാസമാണ്. അതൊക്കെ ഇങ്ങനെ വരുന്നത് അവർക്കൊക്കെ അവിടെ കാര്യം കിട്ടിയിട്ടാണ്. ഒരുപാട് പ്രയാസങ്ങൾ അവരുടെ ജീവിതത്തിലുള്ളത് തീരുന്നത് കൊണ്ടാണ് അവരൊക്കെ ഇങ്ങനെ വരുന്നത്. ഒരു പ്രാവശ്യം നമ്മൾ അങ്ങോട്ട് പോയാൽ വീണ്ടും വീണ്ടും നമുക്ക് അങ്ങോട്ട് പോവാൻ തോന്നും. അത്രയും മനസ്സമാധാനമുള്ളൊരു സ്ഥലമാണത്. അപ്പോൾ പോവാൻ കഴിയുന്നവരൊക്കെ പോയി നോക്കുക. പോവാൻ കഴിയാത്തവർ ഒരിക്കലും വിഷമിക്കേണ്ട. നിങ്ങളെ വീട്ടിലിരുന്നു കൊണ്ട് മടവൂര് ഉസ്താദിൻ്റെ അടുത്തേക്ക്, മടവൂര് മക്കാമിലേക്ക് ഞാൻ 13 യാസീൻ നേർച്ച നേർന്ന് ഓതുന്നു, എൻ്റെ മനസ്സിലെ വിഷമം തീരാനാണ് എന്ന് അള്ളാഹുവിനോട് മനസ്സിൽ നിയ്യത്ത് വെച്ചുകൊണ്ട് അവിടത്തേക്ക് നിങ്ങൾ ഇങ്ങനെ ഓതുക യാസീൻ. ഒരു 2 യാസീൻ ഓതാൻ കഴിയുമെങ്കിൽ രണ്ടെണ്ണം ഓതിയിട്ട് പിന്നെ എപ്പോഴാണ് നിങ്ങൾക്ക് ഓതാൻ കഴിയുക, അങ്ങനെ അങ്ങനെ നിങ്ങൾ ഓതിയാൽ മതി. അങ്ങനെ 13 യാസീൻ. ഇനി 13 യാസീൻ ഓതാൻ കഴിയില്ലെങ്കിൽ 13 ഫാത്തിഹ ഓതിക്കോളി. നിങ്ങൾക്ക് ഓതാൻ കഴിയുന്നൊരെണ്ണം നിങ്ങൾ കണക്കാക്കിയിട്ട് ഓതി നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ സഹിക്കുന്ന നിങ്ങളെ പ്രയാസം, നിങ്ങളെ പ്രശ്നത്തിന് പരിഹാരം കിട്ടുന്നതാണ്, ഉറപ്പാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഇതേ രീതിയിൽ അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളെ സംശയത്തിനൊരു മറുപടി തരാനാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ഇത് ചെയ്തത് തന്നെ. ഞാൻ 3 വീഡിയോ മടവൂര് മക്കാമിനെ കുറിച്ച് പറഞ്ഞതാണ്. മടവൂര് മക്കാമിനെ കുറിച്ച് പറഞ്ഞാൽ എനിക്ക് മതിയാക്കാൻ തോന്നില്ല, അത്രക്കും എനിക്ക് ഫലം കിട്ടിയൊരു സ്ഥലമാണത്. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ മാനസികമായിട്ടുള്ള പ്രശ്നം ഒരുപാട് പ്രയാസമുള്ളൊരവസ്ഥയായിരുന്നു എനിക്കത്. ഞാൻ അങ്ങനെ കരച്ചിലോടെ ഖുർആനിലൊക്കെ കണ്ണുനീര് വീണിട്ടുണ്ട് എൻ്റെ, അത്രക്കും പ്രയാസമായിരുന്നു എനിക്കും. ഞാൻ എൻ്റെ ഉമ്മാൻ്റെ കൂടെ ചെറുപ്പത്തിലേ പോകുന്നൊരു സ്ഥലമാണത്. അങ്ങനെയാണ് എനിക്കത് കൂടുതലായിട്ടും പരിചയമായത്. ചെറിയ സമയത്ത് ഞാൻ എൻ്റെ ഉമ്മാൻ്റെ കൂടെ പോകുന്നൊരു സ്ഥലമായിരുന്നു ചെറുപ്പകാലത്ത് തന്നെ. അതാണ് എനിക്കൊരു പ്രയാസം വന്നപ്പോൾ ഞാൻ പെട്ടെന്ന് എനിക്ക് ഓടിയത് അങ്ങോട്ട്. ഞാൻ നേർച്ച വെച്ചു. എൻ്റെ ഉമ്മ ഓതുന്നത് കണ്ടിട്ട് അങ്ങോട്ട് വിശ്വാസത്തോടു കൂടി ഞാൻ ഓതി. അവിടത്തേക്ക് എനിക്ക് ഞാൻ അവിടെ ഉസ്താദിനെ വിളിച്ചാൽ വിളി കേൾക്കുമെന്നുള്ള ഉത്തരം കിട്ടും, എൻ്റെ മനസ്സിൽ സമാധാനമാവുമെന്നുള്ള വിശ്വാസം എൻ്റെ മനസ്സിലുണ്ട്. ആ ഒരു വിശ്വാസത്തോട് ഞാൻ നല്ല തഖ്വയോട് നല്ല ഇഖ്ലാസോട് കൂടി കരച്ചിലോടെ കണ്ണീരോടെ ഞാൻ അന്ന് ഓതി. ആ ഓതിയത് കൊണ്ട് എൻ്റെ ആ പ്രയാസം മാറിക്കിട്ടി.
അത്രക്കും വലിയൊരു അനുഭവമാണ് എനിക്കതിന്. ഒരിക്കലും എനിക്കത് മറക്കാൻ കഴിയില്ല. ഞാൻ എല്ലാവരോടും ആ ഒരു കാര്യം പറയലുണ്ട്. എൻ്റെ ഉമ്മാനോടൊക്കെ എപ്പോഴും ഞാൻ പറയലുണ്ട്. അത്രക്കും ആ പ്രയാസമുള്ള സമയത്ത് ഞാൻ ഓതിയത് എനിക്ക് അന്ന് രാത്രി നട്ടപ്പാതിരക്കാണ് അതിനുള്ള ഉത്തരം, മറുപടി, എൻ്റെ ആ പ്രയാസം തീർന്നു എന്നുള്ള വിഷമം ഞാൻ അറിഞ്ഞത്. അത്രക്കും. അപ്പോൾ എനിക്ക് ആ കാര്യം ഇവിടെ പറയാൻ പറ്റാത്തത് കൊണ്ടാണ്. പബ്ലിക്കിൽ പറയാൻ നമുക്ക് എല്ലാ കാര്യങ്ങളും ഒന്നും പബ്ലിക്കിൽ പറയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്കും ഒരുപാട് പ്രയാസവും പ്രശ്നവും ജീവിതത്തിലെ ദുഃഖങ്ങൾ, ആരോടും പറയാത്ത ബുദ്ധിമുട്ട്, എനിക്കങ്ങനെയായിരുന്നു, ആരോട് പറയാനും പറ്റില്ലല്ലോ റബ്ബേ, അങ്ങനെയുള്ളൊരു പ്രയാസമായിരുന്നു. എൻ്റെ ഉമ്മാനോടൊക്കെ പറഞ്ഞ് എൻ്റെ ഉമ്മാക്കും വിഷമമാവും, അങ്ങനെ ഉണ്ടല്ലോ. ആരോടാണ്, എൻ്റെ റബ്ബിനോടല്ലാതെ എനിക്ക് വേറെ ഒരാളോട് പറയാനില്ല. അപ്പം എൻ്റെ മനസ്സിൽ വന്നത് ഇവിടത്തേക്ക് ഞാൻ ഓതി നോക്കട്ടെ. അങ്ങനെ ഞാൻ ഓതി നോക്കിയതാണ്. അൽഹംദുലില്ലാ, എനിക്കതിന് അള്ളാഹ് പ്രതിഫലം തരുകയും ചെയ്തു. അപ്പം എന്നെപ്പോലെ മനസ്സിൽ ആരോടും പറയാൻ പറ്റാത്ത പ്രയാസവും പ്രശ്നവും ഒക്കെ ഉള്ളവർ ഇതേ രൂപത്തിൽ നിങ്ങളും ഓതി നോക്കി മക്കളെ, പ്രയാസം തീരും, ഉറപ്പാണ്. പോവാൻ കഴിയില്ല, ദൂരമാണെന്നൊക്കെ വിചാരിച്ച് പ്രശ്നം വിഷമമാവേണ്ട. നിങ്ങളെ വീട്ടിലിരുന്ന് കണ്ട് എൻ്റെ മനസ്സിലുള്ള പ്രയാസം തീരാൻ മടവൂര് മക്കാമിലേക്ക് ഞാൻ 13 യാസീൻ അല്ലെങ്കിൽ 13 ഫാത്തിഹ അല്ലെങ്കിൽ 21 ഫാത്തിഹ എത്രയാണോ നിങ്ങൾക്ക് ഓതാൻ കഴിയുക അത്ര ഞാൻ ഓതുന്നു, എൻ്റെ പ്രയാസം തീരാനാണ് റബ്ബേ എന്ന് മനസ്സിൽ തഖ്വയോട് കൂടിയിട്ട് നല്ലൊരു ഇഖ്ലാസോട് കൂടിയിട്ട് നിങ്ങൾ ഓതി നോക്കി തീർച്ചയായിട്ടും നിങ്ങൾക്കും ഇതിന് ഉത്തരം കിട്ടും, ഉറപ്പാണ് കേട്ടോ. എല്ലാ പ്രയാസവും ഒരുപാട് ജനങ്ങളെ കണ്ണീരൊപ്പിയ സ്ഥലമാണിത്. ഒരുപാട് ആൾക്കാരോട് ചോദിച്ചാൽ അറിയാം അവിടുത്തെ അനുഭവങ്ങളൊക്കെ. ഒരുപാട് കറാമത്തുകൾ ഇപ്പോഴും നടന്നു കൊണ്ടിരിക്കുന്നൊരു സ്ഥലമാണിത്. ഇപ്പോൾ അടുത്ത് ഞാൻ നേർച്ച ഉണ്ട് എന്നൊക്കെ ഞാൻ ഈ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കാര്യമായിട്ട് ഇതിൽ പറയാൻ വന്നത് ഇന്ന് ഞാൻ ദിക്റും സലാത്തും ഒന്നും വേറെ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഈ ഒരു കാര്യം മാത്രമാണ് ഞാൻ പറഞ്ഞത്. കാരണം അത്രക്കും ഫലമുള്ളൊരു കാര്യമാണിത്. ആ വീഡിയോൻ്റെ താഴെ ഇപ്പോഴും കമൻറ്റ് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, എങ്ങനെയാണ് ഇത്താ ചെല്ലേണ്ടത്, ഒറ്റ ഇരിപ്പിലിരുന്ന് ഓതണോ, അങ്ങനെയൊക്കെ ചോദിച്ചത് കൊണ്ടാണ് അതിന് ഞാൻ കമൻറ്റിൽ മറുപടി കൊടുക്കുമ്പോൾ എല്ലാവർക്കും അത് കാണാൻ കഴിഞ്ഞണം എന്നൊന്നുമില്ല. അപ്പോഴാണ് ഞാൻ ഇതിനായിട്ടൊരു വീഡിയോ കൂടി ചെയ്യാമെന്ന്. അപ്പോൾ ഞാൻ ഒന്നുകൂടി ചെയ്താൽ അറിയാത്തവർക്ക് ഒന്നുകൂടി അറിയാലോ. ഒരുപാട് കറാമത്തുള്ളൊരു സ്ഥാപനമാണത്. അപ്പോൾ നിങ്ങൾക്ക് മാനസികമായിട്ടുള്ള പ്രയാസമൊക്കെ ഉള്ളവർ അവിടത്തേക്ക് ഇതേ രൂപത്തിൽ നിയ്യത്ത് വെച്ച് ഇഖ്ലാസോട് കൂടി ചെയ്ത് നോക്കിട്ടോ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിന് പ്രതിഫലം കിട്ടും മക്കളെ, ഉറപ്പാണ്. എൻ്റെ അനുഭവത്തിലൂടെയാണ് ഞാൻ നിങ്ങളോട് ഇതൊക്കെ പറയുന്നത്. പോകാൻ കഴിയുന്നവർ പോവുക. അവിടെ പോയിട്ട് പട്ടോ അല്ലെങ്കിൽ തുണിയൊക്കെ ഉണ്ടാവും. ഞാൻ പറഞ്ഞതുപോലെ യാറ മൂടുക. ഈ തലവേദന വിട്ടുമാറാത്ത തലവേദനയൊക്കെ അല്ലേ, അതിനൊക്കെ ഒരുപാട് ആശ്വാസമാണ് അവിടെ. അതുപോലെ ശ്വാസം മുട്ടൽ, അലർജി, അങ്ങനെയൊക്കെ. അതുപോലെ ഈ ശ്വാസം മുട്ടലിന് താത്തൂര് ശുഹദാ മക്കാമുണ്ട്, നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും.
PHED Thathoor, PHED എന്നാണ് സ്ഥലത്തിൻ്റെ പേര്, താത്തൂർ എന്ന് പറയും. താത്തൂർ ശുഹദാക്കളുടെ മക്കാമ്. അവിടേക്ക് നമുക്ക് ഒരു എന്താ ഈ നമ്മളെ കിണറിൽ വെള്ളം മുക്കുന്ന കോരി ഇതുണ്ടല്ലോ, കയറും ബക്കറ്റും, അത് നേർച്ച വെക്കലാണ് ശ്വാസം മുട്ടുന്നതിന്. അപ്പോൾ ഞാൻ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു കാര്യം. അപ്പോൾ ആരോ എന്നോട് ചോദിച്ചിട്ടുണ്ട് ഇത് എവിടെയാണ് ഈ സ്ഥലമെന്ന്. അപ്പം നിങ്ങളെ സ്ഥലം എവിടെയാണെന്ന് പറഞ്ഞു തരികയാണെങ്കിൽ കറക്റ്റായിട്ട് എനിക്ക് സ്ഥലം നിങ്ങൾക്ക് പറഞ്ഞു തരാം. അങ്ങനെ ആർക്കെങ്കിലും പോവാൻ ആഗ്രഹമുണ്ടെങ്കിൽ, ഈ ശ്വാസം മുട്ട് വല്ലാത്തൊരു ബുദ്ധിമുട്ടുള്ളൊരു സംഭവമാണ്. ഒരുപാട് ആൾക്കാർക്ക് ആശ്വാസമുണ്ട്. എൻ്റെ മോൾക്ക് ശ്വാസം മുട്ടലായിരുന്നു. ഈ കഫക്കെട്ടൊക്കെ വരുന്ന സമയത്ത് അങ്ങനെ ഉണ്ടല്ലോ, അലർജിയൊക്കെ വരുന്ന സമയത്ത് ശ്വാസമുട്ടലായിരുന്നു ഒരുപാട് കാലം. അപ്പം ഞാനും ഇതേ രൂപത്തിൽ ചെയ്തിട്ട് എൻ്റെ കുട്ടിക്ക് ഇതുവരെ ആ ശ്വാസമുട്ടലുണ്ടായിട്ടില്ല. അപ്പം അത്രയ്ക്കും കറാമത്തുള്ള സ്ഥലമാണ് താത്തൂർ ശുഹദാ മക്കാം എന്നുള്ളത്. അപ്പം അതിനെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ എന്നോട് കമൻറ്റിലൂടെ നിങ്ങൾ ചോദിക്കട്ടോ. ഞാൻ നിങ്ങളെ സ്ഥലം പറയുക, അപ്പോൾ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഞാൻ ഇൻഷാ അല്ലാ പറഞ്ഞു തരണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നിങ്ങളോട് പ്രത്യേകമായിട്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊക്കെ ദുആ ചെയ്യുന്ന സമയത്ത് നിങ്ങളെ വിലപ്പെട്ട ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങൾ എല്ലാ ദുആയിലും ഉൾപ്പെടുത്തണം കേട്ടോ. ആരും മറന്നു പോകരുത്.